നിപ്പ നൂറ്റി എഴുപത്തി മൂന്ന് പേർ സമ്പർക്ക പട്ടികയിൽ, ഹൈറിസ്ക് പട്ടികയിൽ അൻപത്തിരണ്ട് പേരും. വവ്വാലുകളുടെ പരിശോധന നടത്തും. വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും പാലക്കാട് മെഡിക്കൽ കോളേജിലെ നിപ്പ അവലോകന യോഗത്തിന് ശേഷം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്.
വ്യാജ പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ചില നമ്മുടെ മീഡിയ ടീം ചില വ്യാജ പോസ്റ്ററുകൾ, വ്യാജ പ്രചരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിനെതിരെ കേസെടുക്കുന്നതാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള പ്രചരണങ്ങൾ ഒരു കാരണവശാലും ദയവായിട്ട് നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.
വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. മസ്തിഷ്ക ജ്വരമുണ്ടായ കേസുകൾ പരിശോധിക്കും. പാലക്കാട് മെഡിക്കൽ കോളേജ് പൂർണ്ണ സജ്ജമാണ്. മണ്ണാർക്കാട് ക്ലിനിക്കിലേക്ക് മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് വന്നയാളെ കണ്ടെത്താനുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യം സംസ്ഥാനത്തില്ല. നൂറുപേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുമുണ്ട്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് സ്വദേശിനിക്കാണ് ആദ്യമായി നിപ്പ സ്ഥിരീകരിച്ചത്. യുവതി ഗുരുതരാവസ്ഥയിലാണ്. ഒന്നാം തീയതിയാണ് രോഗിക്ക് തീവ്രമായി രോഗലക്ഷണമുണ്ടായത്. മോണോക്ലോണൽ ആന്റിബോഡിനൽ കിട്ടിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു.
ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് രോഗി തുടരുന്നത്. പ്രോട്ടോകോൾ പ്രകാരമുള്ള മോണോക്ലോണൽ ആന്റിബോഡി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. ആദ്യ ഡോസ് മോണോക്ലോണൽ ആന്റിബോഡി കഴിഞ്ഞ ദിവസം കൊടുത്തു. രണ്ടാമത്തെ ഡോസ്, രണ്ട് ഡോസാണ്, രണ്ടാമത്തെ ഡോസ് ഇന്ന് രാവിലെ ഏഴരയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മോണോക്ലോണൽ ആന്റിബോഡിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം ഈ ഘട്ടത്തിൽ നമുക്ക് പേഷ്യന്റിന് നൽകാവുന്നത്. ബാക്കി ആവശ്യമായിട്ടുള്ള ഇൻഫെക്ഷന് അത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ പാലക്കാട് മെഡിക്കൽ കോളേജിലും അതുപോലെ മറ്റ് മഞ്ചേരിയിലുമായിട്ട് നമുക്ക് പന്ത്രണ്ട് പേരാണ് ഐസൊലേഷനിലുള്ളത്. ഇതുകൂടാതെ പേഷ്യൻറ്റിൻ്റെ മകൻ കോഴിക്കോട് ഐസൊലേഷനിലുണ്ട്. അമ്മയ്ക്കൊപ്പം മൗലാനയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയിരുന്നു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ ഐസൊലേഷനിലാണ് ഉള്ളത്. ഈ പേഷ്യൻ്റ് ആയിരുന്നത് മലപ്പുറത്തുള്ള മൗലാന ആശുപത്രിയിലാണ്. ജില്ലാ കളക്ടറും എസ് പിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നല്ല നിലയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ അതിൻ്റെ ഉത്തരവ് ഇറക്കിയിരുന്നു. കണ്ടെയ്ൻമെന്റ് സോൺ മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ വരുന്ന പ്രദേശങ്ങളിലാണ് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാവരും അതിൽ നന്നായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നമ്മുടെ ഈ മീറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
രണ്ടാം ഡോസ് ആന്റിബോഡി രോഗിക്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അണുബാധ നിയന്ത്രിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കും. എഴുപത്തിമൂന്ന് പേർ സെക്കൻഡറി കോൺടാക്റ്റും നാൽപ്പത്തിയെട്ട് പേർ ലോ റിസ്ക് കോൺടാക്റ്റുമാണ്. നിപ്പയുമായി ബന്ധപ്പെട്ട ചില വ്യാജ പ്രചരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും അതിനെതിരെ കേസെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് മരിച്ചയാളുടെ നിപ്പ കണ്ടെത്തിയതിന് ഫോറൻസിക് സർജനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ആരോഗ്യമേഖലയുടെ പ്രവർത്തന വിജയമാണ് കോഴിക്കോട് കണ്ടത്. അതേസമയം നിപ്പയുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ മന്ത്രി പ്രതികരിച്ചു. നിപ്പ ബാധിച്ച എല്ലാവരും മരിച്ചിട്ടില്ല. മുപ്പത്തിമൂന്ന് ശതമാനം മരണം മാത്രമാണ് കേരളത്തിലുണ്ടായത്. രോഗത്തിന്റെ മുന്നിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത്തരം പ്രതികരണങ്ങൾ നടത്തരുത് എന്നും മന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നോക്കൂ, എത്ര അബദ്ധജടിലമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അത് എന്നുള്ളത്. അത് ഒരു നിപ്പ ബാധിച്ച് എല്ലാവരും മരിച്ചു കേരളത്തിൽ എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഒരു നിപ്പ കേസ് കേരളത്തിൽ ഐഡന്റിഫൈ ചെയ്യുന്നത്, ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാമത്തെ ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നു. അതിനിടയിൽ ഒറ്റപ്പെട്ട കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഔട്ട് ബ്രേക്കിൽ മുപ്പത്തിമൂന്ന് ശതമാനമാണ് മരണനിരക്ക്. മുപ്പത്തിമൂന്ന് ശതമാനം. ലോകത്ത് നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരിടത്തും മരണനിരക്ക് എഴുപത് ശതമാനത്തിൽ കുറഞ്ഞിട്ടില്ല. അപ്പോൾ കേരളത്തിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനമായിട്ട് കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് ആദ്യം അത് കണ്ടെത്തി, അതിൽ ആന്റിവൈറൽ ഡ്രഗ്സ് ഉൾപ്പെടെ നൽകി ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തി കൂടുതൽ വ്യാപനം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കിയൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മറ്റു കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു രോഗത്തിന്റെ മുന്നിൽ, നിപ്പ പോലെയുള്ളൊരു രോഗത്തിന്റെ മുന്നിൽ ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകളും പ്രചരണങ്ങളും പാടില്ല. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.
U T V news, Palakkad.